Jungle. Audio Jungle.
വായനയിലൂടെ അറിവിന്റെ അക്ഷയഖനി തേടിയുള്ള മനോഹരമായ യാത്രയിലേക്ക് മനുഷ്യരെ നയിച്ച മഹാനായ PN പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 വായനാ ദിനമായി ലോകമെമ്പാടും അല്ലെങ്കിൽ മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ആഘോഷിക്കുന്നത്. ഈ വായനാ ദിനത്തിൽ വായനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വായന മനുഷ്യന്റെ മനസ്സിനെയും ശരീരത്തെയും നവ്യാനുഭവത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നമ്മൾ വായനയിലൂടെ നമ്മൾ പരിചയപ്പെടുന്ന ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നിറഞ്ഞിട്ട് നമുക്ക് പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണാനും നമ്മൾ വായിച്ച് പരിചയപ്പെടുന്ന കഥാപാത്രങ്ങളിലൂടെ നമ്മൾ തന്നെ സഞ്ചരിച്ചിട്ട് പുതിയ തലങ്ങളിലേക്ക് നമ്മുടെ ചിന്താശേഷികളെ മറ്റ് തലങ്ങളിലേക്ക് കൊണ്ടുപോകാനും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളിലേക്ക് നമ്മളെ നയിക്കപ്പെടുന്നതുമാണ് വായന. ഇന്ന് വായന അന്യം നിന്നുപോയി, വായനയില്ല എന്നൊക്കെ പലരും വിലപിക്കുമ്പോഴും പുസ്തക വായന കുറഞ്ഞു എന്നത് വാസ്തവമാണ്. പക്ഷേ നമുക്ക് വായിക്കാൻ നമ്മുടെ ചുറ്റുപാടും പല നവമാധ്യമങ്ങളും വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ ഇതര സാമൂഹിക മാധ്യമങ്ങളിലൂടെയൊക്കെയോ ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. ആ അവസരങ്ങളെയൊക്കെ പ്രയോജനപ്പെടുത്തി വായിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ സഹജീവികളെ കാണാനും അവരുടെ അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കാനും സഹജീവികളോട് ആർദ്രതയും കാരുണ്യവും മനസ്സലിവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും ഒക്കെയുള്ള ഒരു പുതിയ അനുഭവം പകരുന്നതായി മാറും വായന എന്നത് നിസ്സംശയം പറയാവുന്നതാണ്. ഇന്ന് അനുകമ്പ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. അവിടെ മനുഷ്യനെ കൂടെയുള്ളവരെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ വായനയിലൂടെ പുസ്തകങ്ങളിലൂടെ മനസ്സിലാക്കുന്നത് മാത്രമല്ലാതെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെയൊക്കെ കണ്ണു തുറന്നൊന്ന് കാണുവാൻ, അവയെ വായിക്കുവാൻ, ഒപ്പം കൂടെ നടക്കുന്ന മനുഷ്യരെ മനസ്സിലാക്കാൻ, കൂടെയുള്ള ആളുകളെ വായിക്കാൻ, മനുഷ്യന്റെ ദുഃഖങ്ങളെയും സന്തോഷങ്ങളെയും ഒരുപോലെ മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരോടൊപ്പം ആർദ്രതയോടെ മനസ്സലിവോടെ അവരെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാനുള്ള ഒരു നല്ല മനസ്സിന്റെ ഉടമകളായി പോകാൻ കൂടി വായനയുള്ള, പരന്ന വായനയുള്ള ഒരാളിന് കഴിയുമെന്നത് വാസ്തവമായ കാര്യമാണ്. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ കാണാനും നല്ല നല്ല മോഹങ്ങളും മോഹഭംഗങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ ഭാവങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു നല്ല മനുഷ്യനായി തീരാൻ കൂടി വായന ഇടയാക്കുമെന്നുള്ളത് നിശ്ചയമായ ഒരു പരമമായ ഒരു സത്യമാണ് എന്ന് ബോധിപ്പിച്ചുകൊണ്ട്, അതുകൂടി ആവർത്തിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട്, വായനാ ദിനത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായി ഇനിയും ഇനിയും വായിക്കാൻ കഴിയട്ടെ, മറ്റുള്ളവരെ കൂടുതൽ ആഴമായി മനസ്സിലാക്കാൻ കഴിയട്ടെ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ, സാഹോദര്യത്തിൻ്റെയും അനുകമ്പയുടെയും പാഠങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നു നൽകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ വായനാ ദിനാശംസകളും നേരുകയാണ്.